നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ മോട്ടോർ വാഹന വകുപ്പ് എന്നുള്ള സാധനം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും ഉണ്ടോ ആവോ? അത് ചോദിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മേയറമ്മയും അതേപോലെ തന്നെ MLA മച്ചാനും കൂടി KSRTC കൊണ്ട് വട്ടം വെച്ചായിരുന്നു. അതെവിടെയാണ് വട്ടം വെച്ചത്? സീബ്ര ലൈൻ്റെ മേലിൽ കൂടെ. ചിലപ്പോൾ മേയറാവില്ല വണ്ടി ഓടിച്ചത്, അതേപോലെ MLA ആവില്ല വണ്ടി ഓടിച്ചത്. പക്ഷേ ഓടിച്ച ആൾക്കെതിരെ എന്ത് നടപടിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇത്രയും ദിവസത്തിനുള്ളിൽ എടുത്തിട്ടുള്ളത് ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇനി അധികാരമുള്ളവനെ കാണുമ്പോൾ MVDയുടെ മുട്ട് വിറയ്ക്കുമെന്ന് അറിയില്ല. എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇത്രയും ദിവസമായിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മന്ത്രിമാർ ഓവർ സ്പീഡിൽ പോയ പെറ്റി വന്നാലും അടയ്ക്കേണ്ടതില്ലല്ലോ, അതുപോലെ തന്നെയാണോന്ന് അറിയില്ല. പക്ഷേ സീബ്ര ലൈനിൽ കൊണ്ട് വണ്ടി കുറുകെ നിർത്തിയതിന് ലൈസൻസ് റദ്ദാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ലൈസൻസ് റദ്ദാക്കണം. അത് ഓടിച്ച ആളുടെ ലൈസൻസ് റദ്ദാക്കണം. അതിന് MVDയുടെ മുട്ടൊക്കെ വിറയ്ക്കും അല്ലേ? പാവപ്പെട്ടവൻ്റെ നെഞ്ചത്തല്ലേ നിങ്ങൾക്ക് കയറി പഞ്ചവാദ്യം കൊട്ടാൻ പറ്റത്തുള്ളൂ. ഇവരുടെ നെഞ്ചത്തോട്ടൊക്കെ കയറി ചെല്ലുക, അപ്പം മനസ്സിലാവും. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ഒരു തമിഴ്നാട്ടിൽ നിന്നും വന്നൊരു വണ്ടി, ആ വണ്ടിയുടെ അലോയ് വീല് പുറത്തോട്ട് കുറച്ച് തള്ളി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 8000 രൂപ പെറ്റിയാണ്, 8000 രൂപ പെറ്റി അടിച്ചു കൊടുക്കുന്ന വീഡിയോ ഒരു തമിഴ്നാട്ടിലുള്ളൊരു സുഹൃത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഉള്ളിലുള്ളിൽ എന്താ പറയുക, കയ്യൂക്കുള്ളവനൊരു കുഴപ്പമില്ല, അല്ലാത്തവൻ പേടിക്കണം. ഇവിടെ no parking board നമ്മൾ ചിലപ്പോൾ കാണത്തില്ല, തുരുമ്പിച്ച് പണ്ടാറടങ്ങി പോയിട്ടുണ്ടാവും. അതിൻ്റെ കീഴിൽ കൊണ്ട് നമ്മൾ ചിലപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും പെറ്റി. അതും പോരാതെ 80 നിന്നും 81 82 കിലോമീറ്റർ സ്പീഡിലേക്കൊന്ന് ഓടിച്ചു പോയാൽ അപ്പോഴും കിട്ടും പെറ്റി. പക്ഷേ KSRTC ബസ്സിൻ്റെ കുറുകെ, അതും സീബ്ര ലൈനിൽ കൊണ്ടിട്ടിട്ട് ഇതുവരെയായിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല. അത് ചിലപ്പോൾ ഞാൻ പറയില്ലേ, അധികാരമുള്ളത് കൊണ്ടായിരിക്കാം നടപടി എടുക്കാത്തത്. പാവങ്ങളെയല്ലേ പിഴിയാൻ പറ്റൂ. ഇവർക്ക് പെറ്റിയടിച്ചാലും എന്തായാലും MLAയും മേയറും അല്ല വണ്ടി ഓടിച്ചിരിക്കുന്നത്. വണ്ടി ഓടിച്ചിരിക്കുന്നത് വേറൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് കട്ട് ചെയ്യണം. കാരണം പച്ച സിഗ്നൽ വീണിട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല. ഏത് KSRTC bus എടുക്കാൻ പറ്റുന്നില്ല. കാരണം കുറുകെ കിടക്കുന്നത് ഒരു കാറാണ്. ആ കാറ് എടുത്ത് മാറ്റാതെ KSRTCക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് എമർജൻസി ആയിട്ട് ഒരു ആംബുലൻസോ അതേപോലെ തന്നെ ഫയർഫോഴ്സോ വന്നിരുന്നെങ്കിൽ അതവർക്കൊരു തടസ്സമായാനെ.
അതുമാത്രമല്ല, മറ്റുള്ള യാത്രക്കാർക്കും ഇതൊരു തടസ്സമാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തുകൊണ്ടാണ് MVD ഇവർക്കെതിരെ കേസെടുക്കാത്തത്? ഇനി തെളിവില്ല എന്ന് പറയൂ, ക്യാമറയിൽ പതിഞ്ഞില്ല എന്ന് പറയൂ. ഇത്രയും ന്യൂസ് ചാനലിലൊക്കെ കിടന്ന് കാണിക്കുന്നത് ഈ ഒരു വിഷ്വൽ മാത്രമാണ്. എന്നിട്ട് പോലും MVD ഇതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ കാരണഭൂതത്തിന്റെ എന്താ പറയുക, മന്ത്രിസഭയിലുള്ള ഒരു MLA-യും അതേപോലെ തന്നെ അവരുടെ പാർട്ടിയിലുള്ള ഒരു മേയറും ആയതുകൊണ്ടൊക്കെ ആയിരിക്കണം MVD ഇതിനെതിരെ ഒരു എന്താ പറയുക നടപടി എടുക്കാത്തത്. എന്തായാലും വളരെ മോശമെന്നേ പറയാൻ പറ്റുള്ളൂ. പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ പറ്റും, പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ പറ്റും. താടിയുള്ളതിനെ കാണുമ്പോൾ നിങ്ങളുടെ മുട്ടുകാല് വിറയ്ക്കും, അത്രേ ഉള്ളൂ.